നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് റയൽ മാഡ്രിഡ് സെൽറ്റാ വിഗോയുമായിട്ട് കളിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമപ്രവർത്തകരെ Carlo Ancelotti കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ വെറുതെ വിടുമോ? അദ്ദേഹത്തോട് റയലിലെ ഭാവിയെക്കുറിച്ച് ചോദിക്കുന്നു, ബ്രസീലിലേക്കുള്ള പോക്കിനെക്കുറിച്ച് ചോദിക്കുന്നു. അതിന് അദ്ദേഹം പറയുന്ന മറുപടിയുണ്ട്, എന്ന് ഇതിനുള്ള ഉത്തരം കിട്ടുമെന്നുള്ളത്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യേണ്ട, അതിനുള്ള സമയമായിട്ടില്ല. അത് നമ്മൾ മെയ് 25ഓടുകൂടി നമ്മൾ ഡിസ്കസ് ചെയ്യും. മെയ് 25 അന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം, not today, ഇന്നല്ല അത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യം എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇതിനർത്ഥം Laliga യിലെ അവസാന മത്സരവും കളിച്ചിട്ട് നമുക്ക് എൻ്റെ ഭാവിയെക്കുറിച്ച് പറയാമെന്നാണ് Carlo Ancelotti വ്യക്തമാക്കുന്നത്. എന്നിട്ട് അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം പറയുന്നു, എനിക്കിവിടെ ക്ലബ്ബുമായിട്ട് നല്ല റിലേഷൻഷിപ്പാണ്. I have a fantastic relationship with the club. എല്ലാം നല്ല നല്ല രൂപത്തിലാണ് ഇവിടെ പോകുന്നത്. ഇപ്പോൾ മീഡിയകളിൽ പല വാർത്തകളും വരും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിൽ പലതും സത്യവുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്ത് സംഭവിക്കും ഭാവിയിൽ, ഞാനിവിടെ തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. അതിപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ക്ലബ്ബുമായിട്ടൊരു പ്രശ്നവും ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞാൻ പറയും. ഒരിക്കലും ഈ ക്ലബ്ബുമായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യുകയുമില്ല. എൻ്റെ ഗുഡ് ബൈ എന്ന് പറയുന്നത് അത് 2025-ലോ 2026-ലോ 2030-ലോ എപ്പോൾ സംഭവിച്ചാലും അതൊരു ഫാൻറ്റാസ്റ്റിക് ആയിട്ടുള്ള ഗുഡ് ബൈ ആയിരിക്കും. കാരണം ഞാൻ ഈ ക്ലബിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, ഈ ക്ലബ്ബ് എന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണിപ്പോൾ Ancelotti പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.